പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ മാന്റെയും നാമത്തിൽ ആമേൻ എന്റെ പ്രിയപ്പെട്ടവരെ ജൂൺ പതിമൂന്ന് വെള്ളി അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവ് സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയില് ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ കർത്താവിന് ഒരു സമർപ്പിക്കുന്നു കർത്താവ് അന്ധര കാഴ്ച നൽകിയവനെ കർത്താവ് ചീടിനേട് നൽകിയവനെ കർത്തായ ഊമ്മന് സന്തോഷം നൽകുവനെ കർത്തായെ മഹോ രൂപപ്പെടുത്തിയവനെ കർത്തായ തള്ളവാരോചപ്പെടുത്തവനെ കർത്തായ് മരിച്ചവനെ ഉയർപ്പിച്ചവനെ കർത്താവ് കാനര കല്യാണത്തിൽ വെള്ളത്തിൽ വീഴാക്കിക്കൊണ്ട് കടലിനെ ശാന്തമാക്കി അഞ്ഞപ്പോൾ അയ്യായിരം പേർക്കൊണ്ട് തീറ്റിപ്പുറ്റിയവനെ കർത്താവ് ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഓരോരോ സാഹചര്യം അനുസ്വരിച്ചുകൊണ്ട് സാഹചര്യത്തിന് ഒത്തവിധം ജീവിതത്തെ നീ അഭിസംബോധന ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹമാണ് ക്രിസ്തുവേ അങ്ങയുടെ ആ സ്നേഹം ഇപ്പോൾ ജോലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെ നാവുടിച്ച് അപേക്ഷിക്കുന്നു മക്കൾക്ക് ഇന്ന് അവരെവിടെയെല്ലാം പോകുന്നു എന്തെല്ലാം ചിന്തിക്കുന്നു എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു ആരോടെല്ലാം സംസാരിക്കുന്നു എന്തെല്ലാം എഴുതുന്നു എന്തെല്ലാം കറസ്പോണ്ട് ചെയ്യുന്നു എന്തെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എല്ലാ മേഖലയും കർത്താവിനെ ശക്തി പ്രവർത്തിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ നിൻ്റെ ഇടപഴകലുകൾ ഇടപെടലുകൾ എല്ലാം കർത്താവിനാകത്ത് ആസ്വദിക്കപ്പെടട്ടെ ഞാൻ ഇന്ന് ചെല്ലുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ ജോമാലയും ഇന്ന് കിടന്നുറങ്ങുന്നവരെയുള്ള സമയങ്ങളിലുള്ള എല്ലാ സൽപ്രവൃത്തികളും സുവിശേഷ വേലകളും നീ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എൻ്റെ കുടുംബത്തിനുവേണ്ടി കാഴ്ചവെക്കുന്നു നീ ഇത് ഉണർന്നിരുന്നിരിക്കുകയും കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ഈശ്വരോടും ഉണർവോടും കൂടി കൂടി നീ എല്ലാത്തെയും അതിജീവിച്ചുകൊണ്ട് കൊണ്ട് കർത്താവിനെ സാക്ഷിയാകാൻ പിതാവിൻ്റെയും പുത്തൻ്റെയും പശുതാമത്തുള്ള ഞാൻ നിൻ്റെ ദിവസത്തെ ആശ്രദിക്കുന്നു നമുക്ക് ചെയ്യാൻ പറ്റാത്ത നമ്മൾ ചെയ്യുന്നതിന് പ്രയാസമുള്ള നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ടാകും ഇത് നമ്മൾ ശ്രദ്ധിക്കണം കാര്യം നമ്മൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഉത്കണ്ഠപ്പെടുന്നത് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റാത്ത കാര്യ കാര്യങ്ങളെക്കുറിച്ചാണ് ഉള്ളത് പക്ഷേ സുവിശേഷത്തിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയണത് ചെയ്യാൻ പറ്റാത്ത കാര്യത്തിലാണ് കർത്താവിൻ്റെ സഹകരണം നമുക്ക് ആവശ്യമായി വരുന്നത് ആധിമസഭയിൽ ആധിമസഭ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഫലിഷ് ചെയ്തില്ലേ അതിൻ്റെ കാരണം അപ്പോസന്മാർക്ക് ആ ഒരു വലിയ ജനത്തിനെ മാനസാന്തരപ്പെടുത്തി എടുക്കുക എന്നുള്ളത് ഭയങ്കര ഹീഡിയസ് ടാസ്ക് ആയിരുന്നു അതുകൊണ്ട് എന്തായത് അവർ എപ്പോഴും പ്രാർത്ഥന ബൈബിൾ നോക്കട്ടെ എപ്പോൾ നോക്കിയാലും ബൈബിളിൽ ആക്സിഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അപ്പൂസമ്മയുടെ കൂട്ടായ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എപ്പോഴും പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ ഒരു ഭാഷ എന്താണ് കർത്താവ് ഞങ്ങൾക്ക് കഴിവില്ല എന്നാണ് ഞങ്ങൾ കരയിൽ കഴിവില്ല എന്ന് തുറന്ന് സമ്മതിക്കണം അപ്പം നമ്മളുടെ ഈ ഇവാഞ്ചലൈസേഷനൊക്കെ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മന്ദിഭവിച്ച കിടക്കണ കാരണം സഭയ്ക്ക് ഭയങ്കര കഴിവാണ് എല്ലാത്തിനെയും ഡോക്ടറേറ്റൊക്കെ എടുപ്പിച്ച് അടിപൊളിയായിട്ട് ഭയങ്കര വിദ്യാഭ്യാസം കൊടുത്തിരിക്കുകയാണ് അപ്പോൾ ഈ അണ്ണന്മാരെല്ലാം കൂടി ഒന്ന് ചിന്തിക്കും ആലോചിക്കും കർത്താവിനെ പക്ഷെ ആശ്രയിക്കുന്നത് നമ്മുടെ ചിന്തയും ആലോചനയും കൂടുമ്പോൾ അനുസരിച്ചുകൊണ്ട് ദൈവാശ്രയം കുറഞ്ഞുകൊണ്ടിരിക്കും വ വചനത്തിൻ്റെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ സഭ പ്രവർത്തിക്കണമെങ്കില് പോയി പ്രസംഗിച്ചു പോയി കർത്താവ് കർത്താവ് അവരോട് അവരോട് കൂടെ കൂടെ പ്രവർത്തിക്കുകയും പ്രവർത്തി കൊണ്ട് കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു എൽ ഐ ടി ഗ്രൂപ്പിനോടൊക്കെ പറയുമ്പോ പ്രത്യേകിച്ച് ഫാദേഴ്സിൻ്റെ പറയുകയാണെങ്കിൽ പറയും ആദിമ സഭയിലാണ് അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നത് പിന്നീട് അടയാളത്തിൻ്റെ ആവശ്യമില്ലെന്ന് പറയും പക്ഷേ അങ്ങനെയല്ല അടയാളം അർഹിക്കേണ്ടത് കർത്താവ് കൂടെ സഹകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അടയാളം വരുന്നത് കർത്താവ് അവിടെ നിന്നോ ഞങ്ങൾ പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഒരു ബുദ്ധിയും ബോധവും ഒക്കെ എടുത്തിട്ട് നമ്മൾ എന്തുമാത്രം ശരിക്കും പറഞ്ഞാൽ വചനം കൈമാറാൻ വേണ്ടിയാണ് സ്ഥാ വിജയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നമ്മളുണ്ടാക്കിയത് എല്ലാ എൻ്റെ വേറെ വേറെ എന്താ ഉദ്ദേശം പക്ഷെ പിന്നീട് വിദ്യാഭ്യാസം മാത്രം ലക്ഷ്യമായി നിങ്ങളെപ്പോഴും കർത്താവിനെ സഹകരിപ്പിക്കുന്നതിന് നല്ല പവർഫുൾ പ്രേയർ ഉണ്ടാവണം ആ പ്രയർ എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പാടാത്ത കാര്യങ്ങൾ പ്രാർത്ഥന കൊണ്ടാണ് ചെയ്യേണ്ടത് അല്ല ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞൊരു സംഭവമില്ല ദൈവത്തിനും ഒന്നും അസാധ്യമല്ല എന്ന് പറഞ്ഞില്ലേ ആ ഇപ്പം മനുഷ്യന് അസാധ്യമായ ഒത്തിരി കാര്യങ്ങളുണ്ട് പക്ഷേ അതേസമയം തന്നെ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ബൈബിൾ ഇടക്കിടക്ക് പറയും ലുക്ക ഒന്ന് മുപ്പത്തിയേഴ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല ആ ഒന്നും അസാധ്യമല്ല ഇത് ഇടക്കിടക്ക് ബൈബിൾ എന്തിനാണ് പറയണത് നമ്മൾക്ക് ചില കാര്യങ്ങൾ അസാധ്യമാണെന്ന് തന്നെയാണ് ഈ പറയണത് അതാണ് മനുഷ്യർക്കത് പ്രയാസമാണ് സൂര്യരാജ്യത്തെക്കുറിച്ച് പറയത്തില്ലേ ധനപാന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കണത് ഒട്ടകം സൂചിക്കുഴിയിലൂടെ പ്രവേശിക്കുന്ന പോലെ അങ്ങനെയാണെങ്കിൽ ആർക്ക് രക്ഷപ്പെടാൻ കഴിയും അപ്പൊ എന്താ പറയണത് മനുഷ്യർക്ക് ഇത് അസാധ്യമാണ് അസാധ്യമായ കുറെ കാര്യങ്ങളുണ്ട് ആ എന്നാൽ എന്നാൽ ദൈവത്തിന് ദൈവത്തിന് എല്ലാം സാധ്യമാണ് അങ്ങനെ മനുഷ്യർക്ക് ഇത് അസാധ്യമാണെന്ന് പറഞ്ഞാൽ ഇല്ല അടുത്തൊരു വാതിൽ തുറന്നു വയ്ക്കുകയാണ് എന്താണ് ദൈവത്തിന് എല്ലാം സാധ്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് സാധ്യമായ ദൈവത്തെ ആശ്രയിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് ആ ഫയൽ ചെയ്ഞ്ച് ചെയ്യണമെന്ന അർത്ഥം എൻ്റെ ഇത് ജീവിതത്തിലുണ്ട് പല പ്രാവശ്യവും ചില കാര്യങ്ങൾ നമുക്ക് നടക്കത്തില്ല ഓഫീസ് വേദന ഒന്ന് ചെന്ന് നോക്കിയേ നിങ്ങളുടെ പ്രൊമോഷൻ നിങ്ങളുടെ പി ആർ നിങ്ങളുടെ വിൽപ്പന നിങ്ങളുടെ ആധ്യാത്മിക പുരോഗതി ഒന്ന് ചെയ്തു നോക്കിയേ ചിലതൊക്കെ ഒരു ഗ്രോത്വം ഉണ്ടാകത്തില്ല അതിൻ്റെ അർത്ഥം എന്താണ് മനുഷ്യർക്കിത് അസാധ്യമാണ് പക്ഷേ അതുകൊണ്ട് ഒരു ഡെഡ് സ്റ്റോപ്പല്ല ദൈവത്തിൻ്റെ ഇത് സാധ്യമാണ് എല്ലാം സാധ്യമാണ് അപ്പം ദൈവത്തിന് ഇതിനത് ഉൾപ്പെടുത്താനുള്ള പുതിയ പുതിയ വാതായനങ്ങൾ തുറക്കണം അതിലേറ്റവും നല്ല വാതിലാണ് ഇന്ന് സഭയെ തുടങ്ങിയിരിക്കുന്ന ഉടമ്പടി എന്ന് പറയുന്നത് അപ്പം അതുകൊണ്ട് എപ്പോഴും മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങളെ ആണ് ഈ ഉടമ്പടിയിൽ വെച്ചിരിക്കും പറഞ്ഞാൽ വെച്ചിട്ട് ആ ഉടമ്പടി ഉടമ്പടിയുടെ ഫോർമുല കീപ്പ് ചെയ്ത് പോകണം ദൈവത്തിന് ഈ ഈ വിഷയത്തിലേക്ക് കക്ഷി ചേർക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിലപാടുകളെ സമീപനങ്ങളൊക്കെ നമ്മൾ കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും പദ്ധതികളും ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യണം അപ്പോഴാണ് ഈ നടക്ക നോട്ട് ബൈ മെറിറ്റ് ബഡ്ബെയ് ഗ്രേസിൽ വിഷയങ്ങൾ നടക്കാറ് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക